പിതാവിന്റെയും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഇന്ന് ജൂലൈ രണ്ടാം തീയതി ബുധനാഴ്ച അമ്മേ അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസന കൃപാസനത്തിനും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവ് സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥിക്കും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ഉടമാക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കൊച്ചടയാളത്തിൽ ദേഷ്യത്തിയാൽ ഞാൻ മക്കളെ ആശ്വാസ പ്രാർത്ഥിക്കും കർത്താവ് ഇപ്പോഴും നീ എൻ്റെ മനസ്സിൽ തോന്നിക്കണത് വിവാഹത്തിന് വേണ്ടി മനസ്മതം നടത്ത നടത്തുന്നവരും നടത്താൻ പോകുന്നവരും അതുപോലെ തന്നെ വിവാഹത്തിൻ്റെ ആലോചനകൾക്ക് വേണ്ടി മക്കളുടെ ജീവിത പങ്കാളികൾക്ക് വേണ്ടി ഉയറി നടക്കുന്നവരും അവരുടെ ഒരു പരിശ്രമങ്ങളെ എബ്രാഹത്തിൻ്റെ മകനെ അനിയുക്തയായ ഒരു ജീവിത പങ്കാളി കണ്ടെത്താൻ വേണ്ടി നിഫൃത്തിനയച്ചതുപോലെ കിടത്താവേ ജീവിത പങ്കാളി അന്വേഷിക്കുന്നവർക്ക് യഥാകാലങ്ങളെ കണ്ടെത്താൻ വേണ്ടി നീ ഞാ എന്നെ കണ്ടെത്താൻ നീ ഇടയാക്കൂ എന്ന് പറഞ്ഞതുപോലെ കർത്താവ് ദൈവത്തെ കണ്ടെത്തുന്ന പോലെ ദൈവത്തിനെ വേണ്ടി ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ അവരന്വേഷിക്കുന്ന കണ്ടെത്താൻ അന്വേഷിക്കൂൻ കണ്ടെത്തുന്ന നീ പറഞ്ഞതല്ലേ കർത്താവ് അവർക്കെല്ലാം കണ്ടെത്തൻ്റെ ആശീർവാദം നൽകാൻ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായി നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ഏതെല്ലാം വിഷയങ്ങൾക്ക് വേണ്ടി ആരെല്ലാമേ പേടിക്കുന്നുണ്ടെങ്കിൽ ഈശോയെ അവരെ നീ ബ്ലോക്ക് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്ന അവർത്താവേ അങ്ങ് വിശ്വസിക്കുക അങ്ങനെ വിശ്വസിക്കുന്നവർ ഒരു മനുഷ്യനെയും പേടിക്കരുത് ആ രീതിയിൽ അവർക്ക് ആത്മവിശ്വാസവും ആന്തരിക ശക്തി നൽകണം പ്രാർത്ഥിക്കുന്ന ശേഷം ഓരോരോ കാര്യങ്ങൾക്ക് വീട് വെക്കാൻ പോകുന്നവർ സ്ഥലം വാങ്ങാൻ പോകുന്നവർ പെണ്ണ് കാണാൻ പോകുന്നവർ പുരുഷൻ്റെ വീ കെട്ടാനുള്ള മകളെ കെട്ടാനുള്ള ചെറുക്കൻ്റെ വീട്ടിൽ പോകുന്നവർ അവിടെയൊക്കെ സംസാരങ്ങളിലൊക്കെ പലപ്പോഴും പെശുക വരികയും നല്ലത് നഷ്ടപ്പെടുകയും അവരുടെ പൈ പിശ്വാസികൾ പ്രവർത്തിക്കുകയും സാത്തന് അവസരം കൊടുക്കുകയും സ്വന്തം കോയ്മകൾ പറയുകയും അതിൻ്റെ പേരിൽ തല്ലിപ്പിരുകയും ഇങ്ങനെ ഉള്ളതെന്ന് കൃത്യ പിശ്വാസിൻ്റെ അവസരങ്ങളെല്ലാം യേശു ക്രിസ്തു നാമത്തെ ബന്ധിക്കുന്നു എൻ്റെ കർത്താ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ അന്ന് വേണ്ട ആഹാരത്തിനായി നിൻ്റെ എല്ലാ ഉദ്യമങ്ങളെയും കർത്താവിൽ നിന്ന് ആശീർവദിക്കട്ടെ നീ ആശ്രയം വച്ചിരിക്കുന്നവരെ ആശ്രയം വച്ചിരിക്കുന്നവർ അതിൽ നിന്ന് സ്കിപ്പായി പോകാതിരിക്കാൻ വേണ്ടി ഏ സി ക്രൈസ്റ്റ് നാമത്തെ ഞാൻ ബന്ധിക്കുന്നു ലോഡ് ജീസസ് ക്രൈസ്റ്റ് ഫോർ ഔട്ട് ഈ സ്പിരിറ്റ് ടച്ച് വിത്ത് എ ഫയർ ഫിംഗർ സക്വത്ത് പ്രഷ്ലാറ്റ് അഥോർട്ടി വിഫ് ദ കാത്തലിക് ചേർച്ച് വിത്ത് പവർ മിസസ് ക്രൈസ്റ്റ് വിത്ത് യോ കർത്താവിൻ്റെ പ്രവർത്തികൾ നമ്മളെപ്പോഴും അറിയാം നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് എന്നല്ല നമ്മുടെ വെമ്പടിയുടെ മുഖ്യ ധാരതാണ് ഫോർമുല എന്ന് പറയുന്നത് സൂത്രവാക്യം നിൻ്റെ കഴിവല്ല കർത്താവിൻ്റെ കൃപയെന്ന് പക്ഷേ ഇത് മുഴുവനും ബൈബിൾ മുഴുവനും ഇങ്ങനെ കോഡ് പോലെ കിടപ്പുണ്ട് നാട്ടിൻ്റെ അകത്ത് സ്പൈൽക്കോട് ഇന പോലെ തന്നെയാണ് ഇത് കിടക്കുന്നത് നോട്ടിൻ്റെ അകത്തുള്ള വാട്ടർമാർക്ക് പോലെ ഇത് ജലമുദ്ര പോലെ കിടപ്പുണ്ട് എന്താണ് നിൻ കർത്താവിനെ കൂടി കക്ഷി ചേർക്കണമെന്ന് അതെന്താണ് പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞാലും കർത്താവിന് നിന്നെ കർത്താവിൻ്റെ പ്രവൃത്തി മൂലം നിന്നെ പിടിയെടുക്കാൻ കഴിയും ഇപ്പൊ എന്തായാലും ഇങ്ങനെ പറയാൻ കാരണം എന്നറിയാവോ ഈ ബൈബിൾ മൊത്തം ഡിസൈൻ ചെയ്തിരിക്കുന്നത് ആ രീതിയിലാണ് ഇപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ സങ്കീർത്ത നൂറ്റി പതിനെട്ട് ഇരുപത്തിരണ്ടെടുത്ത് ഇത് കർത്താവിന്റെ പ്രവൃത്തിയാണ് ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണെന്ന് മനസ്സിലായില്ലേ അവിധിപ്പം ഇതിപ്പോൾ പറയാൻ കാര്യം എന്താണെന്ന് അറിയാമോ ഈ പണിക്കാര് ചിലപ്പോൾ ചില ചില ചിലര് ചില ആൾക്കാർ ഈ മെ നമ്മുടെ മെരി നമ്മുടെ യോഗ്യത നമുക്ക് അയോഗ്യതയുള്ളത് കാരണം ഇപ്പം നോട്ട് ബൈ മെരിറ്റ് ബട്ട് ബൈ ഗ്രേസ് അല്ലേ ഉടമ്പടിയുടെ ആപ്തവാക്യം നിൻ്റെ കഴിവ് കൊണ്ടല്ല എൻ്റെ കൃപ കൊണ്ടെന്ന് അപ്പോൾ ഈ പണിക്കാരെന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ നമ്മുടെ ബന്ധുക്കളാകാം നമ്മളെ സഹായികളാകാം നമ്മളെ സഹായിക്കുമ്പോൾ നമ്മളെ ധരിക്കുന്നവരാകാം നമ്മളെ സഹായിക്കാൻ നമ്മളോട് സഹായിക്കാൻ ബാധ്യതയുള്ളവരാകാം അപ്പം ചില സമയത്ത് നമ്മൾ റിജക്ട് ചെയ്യുന്ന കോളേജിൽ അഡ്മിഷൻ ആകാം ജോലി ഇൻ്റർവ്യൂവിൽ പോകുന്ന പരാ പരാജയപ്പെടുന്ന അവസ്ഥയാകാം പണിക്കാരും മുഴുവനും നമ്മുടെ ചുറ്റും പണിക്കാരാണ് നമുക്ക് പണി വെക്കുന്നവരും നമ്മളെ തള്ളിക്കളയുന്നവരെല്ലാം ബൈബിളിലെ പണിക്കാരാണ് അപ്പോൾ പണിക്കാരെപേക്ഷിച്ച് കളഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് ജീവിതം തരുന്നില്ലേ അത് പണിക്കാരേ മൊത്തം പണിക്കാരാണല്ല അപ്പോൾ അതുകൊണ്ട് ഇവരുടെയൊക്കെ നമുക്കൊരു തട്ട് തട്ട് കിട്ടിയതെന്നും പറഞ്ഞുകൊണ്ട് നീ പോയി ആത്മഹത്യ ചെയ്യേണ്ട നീ വിഷമിക്കേണ്ട ആവശ്യമില്ല നീ ജീവിതത്തിൽ എല്ലാവരും ഇങ്ങനെയൊന്നും ധരിക്കേണ്ട ആവശ്യമില്ല കാര്യം എന്താണ് പണിക്കാരെപേക്ഷിച്ച് കളഞ്ഞ കല്ല് അതെന്താണ് അത് നോട്ട് ബൈ ബൈ മെറിറ്റ് ഗ്രേസ് ഇത് ആ അതാണ് കാര്യം എന്താണ് പണിക്കാരെ അപേക്ഷിച്ച് മൂലക്കല്ലാകുന്നത് എന്തുകൊണ്ടാണ് അത് നോട്ട് ബൈ മെറിറ്റ് പഡ് ബൈ ഗ്രേസ് ആണ് അതാണ് ഇത് കർത്താവിന്റെ പ്രവർത്തി ദൈവ ഭതലേ എവിടെയെങ്കിലും നിലക്കൊരു തട്ടുകൾ ഉണ്ടായാ അതിൻ്റെ അർത്ഥം ഇത് നീ മനുഷ്യരിലോ പൊന്നിലോ പാട്ടിലോ പണമ്പിലോ പറമ്പിലോ ഒന്നും ആശ്രയിക്കേണ്ട കർത്താവിൽ തന്നെ ആശ്രയിക്കണം എന്താ നിൻ്റെ ഫോർമാറ്റ് ടോട്ടൽ ചേഞ്ച് ചെയ്ത് നീ ദൈവത്തിനെ കൊണ്ട് നീ ദൈവത്തിനെ അറിയാനും ദൈവത്തിനെ കൊണ്ട് ജീവിതം പുനഃക്രമീകരിക്കാൻ വേണ്ടിയാണ് ഈ കൊണ്ടാണ് അല്ല നീ ഇത്രയും കഴിവുകൊണ്ടായിരുന്നു ഞാൻ ഇത്രയും പഠിച്ചു ഞാൻ ഇത്രയും എന്നെക്കാൾ കഴിവ് കുറഞ്ഞവർ കയറിപ്പോയി ഇങ്ങനെ കുറേ നിങ്ങൾ ഡയ ഇങ്ങനെ ഈ കഴുത പാട്ട് പാടുന്ന പോലെ പാട്ട് നടക്കേണ്ട ഒരു കാര്യമില്ല മറിച്ച് എന്താ സംഭവിച്ചാൽ നീ പൂർണമായും ദൈവത്തിൻ്റെ കൈകളിലേക്ക് വരാൻ പോകുന്നു ദൈവം എന്നെ ഏറ്റെടുക്കാൻ പോകുന്നു അതുകൊണ്ടാണ് ഈ പണിക്കാരെ കൊണ്ട് ഉപേക്ഷിപ്പിക്കണത് ഉപേക്ഷ തന്നെ അല്ലേ അവരോട് വിഷയം പറഞ്ഞിട്ടാണ് അവരുടെ എന്താണ് നീ ദൈവവേദന ആയത് കൊണ്ടാണ് അതിനോട് ബന്ധപ്പെട്ട് വരുന്ന വചനമാണേ അതായത് നൂറ്റി ഇരുപത്തി ഏഴ് ഒന്നെടുത്ത സങ്കീർത്തനാണ് കർത്താവ് വീട് പണിയുന്നില്ല വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം പണിക്കാരുടെ അർത്ഥം അർത്ഥമാണ് അതാണ് നിങ്ങളുടെ മുഴുവനും നിങ്ങൾ വെള്ളം അടിക്കണതും ആത്മഹത്യാൻ പോകുന്നതും പണിക്കാരുടെ നിന്ന് പണി കിട്ടിയതും പറഞ്ഞല്ലേ അവൻ ചതിച്ചു ഇവൻ ചതിച്ചു അവൻ വിസാദനാകുന്നു എന്ന് പറഞ്ഞിട്ട് അവൻ തന്നില്ല എട്ടു ലക്ഷം പോയി ഓൺലൈനിൽ ഓൺലൈനിൽ ഞാൻ എന്ത് ഗ്യാബിൾ ചെയ്തു കാശ് പോയി ഇങ്ങനെ പണിക്കാർ നിങ്ങളെ ചതിക്കില്ലോ അതിനത് സംശയമില്ല കാര്യങ്ങളിൽ അപ്പം പണിക്കാര് എപ്പോഴാവും പണി തരുമെന്നുള്ള ഉറപ്പാണ് അപ്പോൾ എന്ത് എന്താ പറയണത് നൂറ്റി ഇരുപത്തി എഴുപതാന്ന് പറയുന്നത് കർത്താവാണ് ഭവനം പണിയണത് ഇപ്പോൾ പണിക്കാർ ചതിക്കുന്നതിൻ്റെ കാര്യം എന്താണ് കർത്താവാണ് പവനം പണിയേണ്ടതെന്ന് നിന്നെ ബോധ്യപ്പെടുത്തിക്കാണെ കർത്താവ് അവിടെ നീ ആശ്രയിച്ചേക്കണേ രണ്ട് വചനം ഒന്നാണ് കേട്ടോ അതായത് പണിക്കാർ കല്ല് ഭവനത്തിന് മൂലക്കല്ലാകുന്നതും അതുപോലെ അത് നൂറ്റി സങ്കീർണ നൂറ്റി പതിനെട്ട് ഇരുപത്തിരണ്ടും കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ പഴം വ്യർത്ഥവാണെന്നും അപ്പോൾ ഈ പണി വ്യർത്ഥമാകുന്ന പണിക്കാർ പണിഞ്ഞാലും നമ്മൾ സഹായിച്ചാലും അത് വ്യർത്ഥമാണ് എന്താ കാര്യം കർത്താവ് ഭവനം പണിയണം പണിക്കാൻ റിപ്പോർട്ട് ചെയ്യണമെന്ന് ഞാനും കുഴപ്പമില്ല കാര്യം എന്താണ് കർത്താവ് അതിനെ മൂരൊക്കെ എല്ലാം അപ്പോൾ കർത്താവ് തന്നെയാണ് ഇതിൻ്റെ അത്തുള്ള പ്രധാനപ്പെട്ട ഫോക്കൽ പോയിന്റ് അപ്പോൾ കർത്താവിൻ്റെ ഫോക്കൽ പോയിൻ്റ് ആയിട്ട് അങ്ങോട്ട് ജീവിതം റീ അറേഞ്ച് ചെയ്തതുകൊണ്ടല്ല അടിപൊളിയായിരിക്കും താങ്ക് യു